ഓണാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് നാലോണനാളിൽ ശക്തന്റെ തട്ടകത്തെ ആവേശത്തിലാഴ്ത്തി പുലിക്കളി സംഘങ്ങൾ. ഏഴ് സംഘങ്ങളിലായെത്തിയ മുന്നൂറ്റൻപതോളം പുലികളാണ് നഗരം കീഴടക്കിയത്.
പുലിക്കൊട്ടിനൊപ്പം അരമണി കിലുക്കി ചടുല ചുവടുകൾ വെച്ച് ദേശങ്ങളിലെ പുലിമട വിട്ടിറങ്ങിയ പുലിസംഘങ്ങൾ അക്ഷരാർത്ഥത്തിൽ പൂരനഗരിയെ പുലിനഗരിയാക്കി മാറ്റി. കുട്ടിപ്പുലികൾ മുതൽ കൊടവയറൻ ഭീമൻ പുലികൾ വരെയാണ് ഓരോ സംഘങ്ങളിലായി അണിനിരന്നത്. വിയ്യൂർ ദേശം, പൂങ്കുന്നം സീതാറാമിൽ, ചക്കാമുക്ക് എന്നീ മൂന്ന് സംഘങ്ങളിലായി ഇറങ്ങിയ ആറ് പെൺപുലികൾ ശ്രദ്ധയാകർഷിച്ചു. ഇതിൽ സഹോദരിമാരുമുണ്ടായി എന്നതും ഇത്തവണത്തെ സവിശേഷതയായി. ചായങ്ങൾ വിരുന്നൂട്ടിയ പുലിക്കളിയിൽ പതിവ് പുള്ളി വരയൻ കരിമ്പുലികൾക്കൊപ്പം സിൽവർ, പച്ച എന്തിന് കാഴ്ചയ്ക്ക് പൊലിമ കൂട്ടിയ ഫ്ലൂറസന്റ് പുലികൾ വരെ നഗരവീഥികളിൽ നിറഞ്ഞാടി. ഓരോ സംഘങ്ങൾക്കും മാറ്റേകി വർണ്ണവിസ്മയം നിറഞ്ഞ നിശ്ചല ദൃശ്യങ്ങളും പുലിവണ്ടിയും അകമ്പടിയേകി. വയനാട് ദുരന്തത്തെ ഓർമ്മിപ്പിച്ചും ആ ജനതയെ ചേർത്തു പിടിക്കുന്നതുമായ നിശ്ചല ദൃശ്യങ്ങൾ ഏവരുടെയും മനം കവർന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷണം ഒരുക്കി കാവൽ നിന്ന കാട്ടാനയുടെ നിശ്ചല ദൃശ്യം കാണികളിൽ നൊമ്പരമുണർത്തി. Vadakkunnathan ഉം ദേശീയതയും വികസന വിജ്ഞാന വിഷയങ്ങളുമെല്ലാം ഇതിവൃത്തമാക്കിയ നിശ്ചലാവിഷ്കാരങ്ങളും പുലിക്കളിക്ക് മിഴിവേകി. അപകടരഹിത സന്ദേശം പകർന്നു നൽകിയുള്ള പോലീസിന്റെ ബോധവൽക്കരണ നിശ്ചല ദൃശ്യവും വേറിട്ടതായി. കാനാട്ടുകര ദേശത്തിനൊപ്പം അണിനിരന്ന മൊട്ടക്കൂട്ടായ്മയിലെ നൂറോളം മൊട്ടകൾ കാഴ്ചക്കാരിൽ കൗതുകം പകർന്നു. സ്വരാജ് റൗണ്ടിലെത്തി നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ച് കളിയാരംഭിച്ച പുലിസംഘങ്ങൾ രാവ് പകലാക്കി മണിക്കൂറുകളാണ് പ്രദക്ഷിണ വഴിയിൽ ആടിത്തിമിർത്തത്. വി ഐ പി പവലിയൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും കോർപ്പറേഷൻ കാണികൾക്കായി ഒരുക്കിയിരുന്നു. സ്ത്രീകളും കുട്ടികളും നിരവധി വിദേശികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് പുലിക്കളി കണ്ടാസ്വദിക്കാനായി തൃശ്ശൂരിലേക്ക് എത്തിയത്. നഗരം കീഴടക്കിയ പുലിസംഘങ്ങൾ കാണികളുടെ മനം കവർന്ന ശേഷമാണ് പുലിച്ചുവടുകളുമായി പുലിമടകളിലേക്ക് മടങ്ങിയത്. ക്യാമറമാൻ ആഷിഖ് ബേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, T C V.